പുസ്തക പ്രകാശനം ജനുവരി 4-ന് റോട്ടറി ഹാളിൽ നടക്കും.
റോട്ടറി ക്ലബ് ഓഫ് ഒറ്റപ്പാലത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രമോദ് മേനോൻ കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ രചിച്ച 23 ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിന്റെ പുസ്തക പ്രകാശനം ജനുവരി 4-ന് വൈകിട്ട് ചെമ്പുള്ളി രവീന്ദ്രൻ മെമ്മോറിയൽ റോട്ടറി ഹാളിൽ നടക്കും. കവിയും സാഹിത്യകാരനും അഭിഭാഷകനുമായ പി ടി നരേന്ദ്രമേനോൻ പുസ്തകം പ്രകാശനം ചെയ്യും. ആദ്യ പ്രതി റോട്ടറി ക്ലബ് ഓഫ് ഒറ്റപ്പാലം പ്രസിഡന്റ് സുനിൽ അമ്മാത്ത് ഏറ്റുവാങ്ങുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
റോട്ടറി മെമ്പറാണ്. പുള്ളി അമേരിക്കൻ കമ്പനിയായ HP ഉദ്യോഗസ്ഥനും കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ 30 കൊല്ലത്തിൽ രചിച്ച 23 കവിതാ സമാഹാരം, അതിൻ്റെ റിലീസാണ്. ട്രൂ ടു my heart എന്നാണ്, സ്പോണ്ടേനിയസ് ഇമോഷൻസ് എന്ന പേരിലുള്ള പുസ്തകം. നമ്മുടെ ബഹുമാന്യനായ പ്രശസ്ത കവിയും സാഹിത്യകാരനും പിന്നെ അഭിഭാഷകനുമായ ശ്രീ പി ടി നരേന്ദ്രമേനോൻ സാറാണ് പ്രകാശനം ചെയ്യുന്നത്. 4-ാം തീയതി നമ്മുടെ റോട്ടറി ഹാളിൽ വെച്ചിട്ട്, കണ്ണിയാമ്പുറത്തുള്ള റോട്ടറി ഹാളിൽ വെച്ചിട്ട്.
ഇത് കഴിഞ്ഞ 30 ഇയേഴ്സ് ആയിട്ടുള്ള റൈറ്റിങ്സ് ആണ്. 98 കോളേജ് പഠിക്കുന്ന സമയം തൊട്ടിട്ട് തന്നെ ഇംഗ്ലീഷ് കവിതകൾ എഴുതുമായിരുന്നു. ഇന്റർസോൺ, എ സോൺ ഉത്സവങ്ങളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൈസസ് വിൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ രമൺ ലാംബ പഴയ ഇന്ത്യൻ ക്രിക്കറ്റ് ഓപ്പണറാണ്. അപ്പോൾ ഫെബ്രുവരി 98-ലാണ് അദ്ദേഹത്തിൻ്റെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഡെത്ത് ഉണ്ടായത് ക്രിക്കറ്റ് ഫീൽഡിൽ. അതിനെക്കുറിച്ച് ഒരു കവിത എഴുതിയിട്ടുണ്ട്. കോളേജ് മാഗസിൻ വന്നതാണ്. അപ്പോൾ അന്ന് കാലത്ത് തൊട്ടുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നുമ്പോൾ, എൻ്റേതായ വഴിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ഭാഷയിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കോവിഡിനെ കുറിച്ചുണ്ട്, മെസ്സി വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ ഉള്ള ഒരു കവിതയുണ്ട്, മറഡോണയെക്കുറിച്ചുണ്ട്, സഞ്ജു സാംസൺ, റീസെൻ്റായിട്ട് സഞ്ജു സാംസൺ, അദ്ദേഹത്തിനെതിരെ വളരെ അനീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം രണ്ട് മൂന്ന് സെഞ്ചുറീസ് അടിച്ചപ്പോൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വിവിധ കാര്യങ്ങൾ, അമേരിക്കൻ ഇലക്ഷൻസ് കഴിഞ്ഞപ്പോൾ ഒരു ഇത് എഴുതിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും സന്തോഷങ്ങളും, പിന്നെ നമ്മൾക്കായി ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഓരോ മനുഷ്യനും തോന്നുന്ന വികാരങ്ങൾ, അത് അതിൻ്റേതായ രീതിയിൽ അപ്പം തന്നെ വരുന്ന വാക്കുകൾ പ്രതിഫലിപ്പിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഹ്യൂലറ്റ് പാക്കാർഡ്, HPയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും ഓട്ടോമേഷൻ്റെയും ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.